ചേട്ടാ, സംസ്ഥാനത്താകമാനം ലഹരി നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഡി ഹണ്ട് നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഇന്നലെ കോഴിക്കോട് ഒരു സംഭവമുണ്ടായി. കോഴിക്കോട് പരിശോധനയ്ക്കിടെ, ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ പിടിക്കാനുള്ള പരിശോധനയ്ക്കിടെ മൈക്കാവ് സ്വദേശിയായ ഇയാടൻ ഷാനിബ് എന്ന വ്യക്തിയെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ ഇയാൾ ഇയാളുടെ കയ്യിൽ കരുതിയിരുന്ന M D M A packet വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മരിച്ചു. ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് വരുന്നത്.
ഇപ്പോൾ സംസ്ഥാനമാകെ റെയ്ഡ് നടക്കുകയാണ്. പോലീസിൻ്റെ ഓപ്പറേഷൻ ഡി ഹണ്ട് നടക്കുകയാണ്. ഡി ഹണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പോലീസ്. ഇപ്പോൾ ലഹരിയെ എങ്ങനെയും തൂത്തുമാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. വ്യാപകമായ റെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കിലോ കണക്കിന് എം ഡി എം എയും കഞ്ചാവും ഒക്കെ മെത്താഫിറ്റമീനും ഒക്കെ പിടിക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അതിനിടയിലാണ് അപ്പോൾ പോലീസ് ചെയ്തിരിക്കുന്ന ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്, ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗം, നേരത്തെ ഈ മേഖലയിൽ നിൽക്കുകയും, അതായത് എം ഡി എം എയുടെ കരിയർമാരായി നിൽക്കുകയും ഈ ലഹരി വസ്തുക്കളുടെ കരിയർമാരായി നിൽക്കുകയും പിന്നീട് അതൊക്കെ ഉപേക്ഷിച്ച് പുതിയ ജീവിതത്തിലേക്ക് പോയവരെയും ആളുകളെയും കണ്ടെത്തിയിരിക്കുന്നു.
നേർവഴിക്ക് വന്ന ആളുകൾ
അപ്പോൾ അവരിൽ നിന്നും പോലീസ് രഹസ്യ ഈ രഹസ്യ വിവരം ശേഖരിച്ചിട്ടുണ്ട്. അതായത് പുതിയ പുതുതായി ഈ രംഗത്തേക്ക് അവരൊക്കെ കളം വിട്ട ശേഷം പുതുതായി ആരൊക്കെ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു വിവരം പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേടി അവരൊരു ലിസ്റ്റ് പോലീസ് ഈ ഡി ഹണ്ടിൻ്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാളാണ് ഇയാടൻ ഷാനിദ്, അതായത് ഈ മരണപ്പെട്ട കോഴിക്കോട് മൈക്കാവ് സ്വദേശിയായിട്ടുള്ള ഇയാടൻ ഷാനിദ്. അപ്പോൾ ഇയാടൻ ഷാനിദ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം താമരശ്ശേരിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിൻ്റെ ഡി ഹണ്ടിൻ്റെ സ്ക്വാഡിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഇയാളെ പോലീസ് ലൊക്കേറ്റ് ചെയ്തു. ലൊക്കേറ്റ് ചെയ്ത് പോലീസ് എത്തിയപ്പോൾ പോലീസിന് ലഭിച്ച രഹസ്യ വിവരപ്രകാരം ഇയാളുടെ കയ്യിൽ എം ഡി എം എ ഉണ്ട്. അത് മറ്റാർക്കോ കൈമാറുവാൻ വേണ്ടിയാണ് ഇയാൾ എത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് പോലീസിന് ലഭിച്ച വിവരം. അങ്ങനെ പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇയാളെ ലൊക്കേറ്റ് ചെയ്ത് എത്തിയപ്പോൾ പോലീസിനെ ഇയാൾക്ക് ബോധ്യപ്പെട്ടു. ഒരു സിവിൽ ഡ്രസ്സിൽ വന്നപ്പോഴും ഇയാൾക്ക് പോലീസിനെ ബോധ്യപ്പെട്ടു.
മഫ്തിയിലെത്തിയ പോലീസിനെ കണ്ട് മനസ്സിലായി,
മഫ്തിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ മനസ്സിലായി. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെടുന്നതിനിടെ പോലീസ് പിന്നാലെ ഓടിയപ്പോൾ രക്ഷപ്പെടുന്നതിനിടെ ഇയാൾ ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്ന എന്തോ ഒരു വസ്തു വിഴുങ്ങി. അത് പോലീസ് ഉദ്യോഗസ്ഥർ കാണുകയും ചെയ്തു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞു കഞ്ചാവാണ് എന്ന് പറഞ്ഞു. കുറച്ച് കഞ്ചാവ് പക്കലുണ്ടായിരുന്നു, ഇത് താൻ വിഴുങ്ങിയെന്നാണ് പറ പോലീസിനോട് പറഞ്ഞത്.
പോലീസിനോട് പറഞ്ഞു.
അങ്ങനെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകവേ ഇയാളുടെ ശരീരം അമിതമായി വിയർത്തു.
അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങി.
ആ അമിതമായി വിയർത്തൊഴുകുകയാണ് ഇയാൾ. അപ്പോൾ വിയർത്തൊഴുകുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അസ്വസ്ഥത കാണിക്കുകയും തുടങ്ങിയതോടുകൂടി പോലീസ് നേരെ ഇയാളെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇയാളുടെ നില വഷളായി തുടങ്ങി. വഷളായി തുടങ്ങിയപ്പോൾ ഡോക്ടേഴ്സ് ഇയാളോട് സംസാരിച്ചപ്പോൾ ഡോക്ടേഴ്സിനോട് ഇയാൾ പറഞ്ഞു, ഞാൻ നൂറ്റി മുപ്പത് gram M D M A എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇതാണ് ഞാൻ വിഴു വിഴുങ്ങിയിരിക്കുന്നത്, ഇതൊരു പ്ലാസ്റ്റിക് കവറിലാണ് എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടേഴ്സിൻ്റെ അവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ പോലീസ് ഡോക്ടേഴ്സ് പറഞ്ഞു എത്രയും വേഗം ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. തുടർന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് ജീപ്പിൽ കൊണ്ടുവന്ന ഷാനിദിനെ പിന്നീട് ആംബുലൻസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇയാളുടെ എൻഡോസ്കോപ്പി എടുത്തപ്പോൾ ഇയാളുടെ ശരീരത്തിനുള്ളിൽ വയറ്റിൽ രണ്ട് പാക്കറ്റ് വെളുത്ത തരികളുള്ള കവറുകൾ ഉണ്ട്.
പാക്കറ്റ്
അപ്പോൾ പോലീസ് ഇയാളോട്, അപ്പോൾ ഡോക്ടേഴ്സ് നേരത്തെ പറഞ്ഞ പറഞ്ഞു, ഡോക്ടറോട് ഇയാൾ പറഞ്ഞല്ലോ. അപ്പോൾ പോലീസ് ഡോക്ടേഴ്സിനെ അറിയിച്ചു ഇത് എം ഡി എം എ ആണ് എന്ന് പറഞ്ഞു. പിന്നീടുള്ള മണിക്കൂറുകളിലെല്ലാം തന്നെ ഇയാളുടെ അവസ്ഥ അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇയാൾ പിന്നെ ഇയാളുടെ ഓർമ്മ നഷ്ടപ്പെട്ടു, അബോധാവസ്ഥയിലായി. പിന്നീട് ഇങ്ങോട്ട് ഇയാളുടെ ജീവൻ രക്ഷിക്കാനുള്ള പരമാവധി ശ്രമം നടത്തുകയുണ്ടായി. അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നുകിൽ ഈ കവറ് പൊട്ടി, ഇയാൾ കടിച്ച് പൊട്ടിച്ചായിരിക്കാം ഇയാൾ വിഴുങ്ങിയത്, അല്ലെങ്കിൽ വിഴുങ്ങുന്നതിനിടയിൽ പല്ലിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ നേരത്തെ ഈ കവറിൽ ലീക്ക് ഉണ്ടാവുകയോ ചെയ്ത് ഇത് ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്.
വിഴുങ്ങിയത് പ്രവേശിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അനുമാനം, ഇന്നലെ രാത്രി മുതൽ ഇയാളുടെ കരളിൻ്റെ പ്രവർത്തനം നിലച്ചു. കരളിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് വൃക്കയെയും പാൻക്രിയാസിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. ഓരോരോ അവയവങ്ങളായി പ്രവർത്തനം നിലച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് ഇയാളുടെ മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം എം ഡി എം എ എന്ന് പറയുന്ന വസ്തു, അതായത് three four methyl N dioxy methamphetamine എന്ന് പറയുന്ന ഈ ഡ്രഗ്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമിത രക്തസ്രാവത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയ സാധനമാണ്. ഇതാണ് ഇവിടെ ഡ്രഗായിട്ട് ഈ പറയുന്ന മയ മയക്കുന്നതിന് ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ജർമ്മൻ കമ്പനിയായിട്ടുള്ള മെർക്ക കണ്ടുപിടിച്ച സാധനമാണിത്. അവർ വികസിപ്പിച്ചെടുത്തതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇതിന് നിയന്ത്രണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിരോധിച്ചിരിക്കുകയാണ്. ഇത് അമേരിക്ക, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ, നമ്മുടെ രാജ്യമൊക്കെ ഇത് നിരോധിച്ചിരിക്കുന്നു. നിരോധിത ലഹരിയായിട്ട് പരിഗണിക്കുകയും ഇത് നിയമത്തിൻ്റെ മുന്നിൽ അതീവ ഗുരുതര കുറ്റകൃത്യമായി മയക്കുമരുന്നായി തന്നെ കാണുകയും ചെയ്തിരിക്കുന്ന വസ്തുവാണ്. ഇപ്പോൾ മയക്കുമരുന്ന് സിന്തറ്റിക് ഡ്രഗിൽ തന്നെ ഒന്നാം സ്ഥാനമാണ് എം ഡി എം എക്ക്. അപ്പോൾ എം ഡി എം എക്ക് ഒന്നാം സ്ഥാനമാണ് ഇവർ പരിഗണിച്ചിരിക്കുന്നത്. ഏറ്റവും അധികം യുവാക്കൾ, യുവതി യുവാക്കൾ ഉപയോഗിക്കുന്ന സിന്തറ്റിക് ഡ്രഗാണ് M D M A എന്ന് പറയുന്നത്.
M D M
ഇതിപ്പോൾ കാനഡയിൽ മാത്രമാണ്, എനിക്ക് തോന്നുന്നു കാനഡയിൽ പോലെയുള്ള ചെറിയ ചില രാജ്യങ്ങളിൽ മാത്രം അപൂർവമായിട്ട് നിയന്ത്രിത അളവിൽ ഇത് ഉപയോഗിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അത് എന്തിന് കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ പർപ്പസിനാണ്, അല്ലാതെ ലഹരിക്ക് വേണ്ടിയല്ല. ഈ വസ്തുവാണ് ഇവിടെ ഇപ്പോൾ വ്യാപകമായി ഈ യുവതി യുവാക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ അത് നിയന്ത്രിത അളവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഊർജം തോന്നും. അതായത് സെറാട്ടോണിനെ ഇത് ബാധിക്കും. അതായത് നാച്ചുറൽ ബൂസ്റ്ററായിട്ടുള്ള സെറാട്ടോണിനെ ബാധിക്കുകയും അതിൽ അതുവഴി നമുക്കൊരു ഉത്തേജനം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പം ആ ഉത്തേജനം എന്ന് പറയുന്നത്, അപ്പം ഈ ഒരു വിക നമ്മുടെ സ്നേഹം, കരുണ, ഉത്സാഹം, പിന്നെ അല്ലെങ്കിൽ പിന്നെ അമിതമായ ഊർജ്ജം, ഈ പലതരത്തിലുള്ള സന്തോഷം, ആഹ്ലാദം, ഇതിനെയൊക്കെ ബാധിക്കും. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഡി ജെ പാർട്ടികളിലാണ്. ഡി ജെ പാർട്ടികളിൽ ഉപയോഗിക്കാനുള്ള കാരണം, ഈ ഊർജ്ജം വെച്ച് നമുക്ക് കൂടുതൽ നേരം ഡാൻസ് ചെയ്യാൻ, നൃത്തം ചെയ്യാൻ തോന്നും.
ആക്റ്റീവായി ആ പരിപാടി പങ്കെടുക്കാൻ പറ്റും.
വളരെ ആക്റ്റീവായിട്ട് ഈ പരിപാടിയിൽ വല്ലാത്തൊരു ഊർജ്ജം നമുക്ക് തോന്നും.
എക്സെൻട്രിക് ആയിരിക്കും,
ആ അതെ, വല്ലാത്തൊരു ഊർജ്ജം തോന്നി ഇവർ എന്താ പറയുക, എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും നൃത്തം ചെയ്താലും യാതൊരു ക്ഷീണവും നമുക്ക് അനുഭവപ്പെടില്ല.
തളരില്ല, അനുഭവപ്പെടില്ല.
ഇത് മസ്തിഷ്കത്തെ ബാധിക്കുന്നതാണ്. സെറാട്ടോണിൻ പോലെയുള്ള ഈ പറയുന്ന നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥികളെയൊക്കെ തന്നെ ഇത് ബാധിക്കുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. ഇത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, തുടർച്ചയായി യൂസ് ചെയ്തിരുന്ന ഒരാൾക്ക് മരണം മൂന്ന് വർഷം കൊണ്ട് സംഭവിച്ചേക്കാം, സംഭവിക്കാനുള്ള സാധ്യതയാണ് പറയുന്നത്. മൂന്ന് വർഷം. ഏതാണ്ട് എൺപത്തി രണ്ട് ശതമാനം പേരും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത എൺപത്തിരണ്ട് ശതമാനം പേരും ലോകത്ത് മൂന്ന് വർഷം കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. പത്ത് ശതമാനത്തോളം പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതിയിൽ കൂടുതൽ ആളുകൾക്കും ഇതിലുണ്ടാകുന്ന മറ്റൊരു വികാരമാണ് അമിതമായ ലൈംഗിക ആസക്തി. അത് വല്ലാത്തൊരു ഈ പറയുന്ന പോലെ ഈ ലൈംഗിക ഉത്തേജക മരുന്നുകൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന അതിന് വിരുദ്ധമായി അതുണ്ടാവുകയും ഒപ്പം തലച്ചോറിൽ കൂടുതൽ ആഹ്ലാദിക്കാനുള്ള ഒരു ചിന്ത ഉണ്ടാവുകയും ചെയ്യുന്നു. മസ്തിഷ്കത്തിൽ ലൈംഗിക ഉത്തേജനം മസ്തിഷ്കത്തിൽ കൂടി ഉണ്ടാകുന്നത്, ഈ പറയുന്ന ഓർഗനിൽ മാത്രമല്ല, ഉത്തേജനം മസ്തിഷ്കത്തിലും ഉണ്ടാവുന്നു. ഇതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പക്ഷേ ആ ഉത്തേജനം താൽക്കാലികമായി മാത്രമാണെന്ന് ഡോക്ടേഴ്സ് നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുള്ള ഒന്നാണ്. ആ ഉത്തേജനം താൽക്കാലികമാണ് എന്നുള്ളത് മാത്രമല്ല, കുറച്ച് നാളുകൾക്കുള്ളിൽ ഈ പറയുന്ന ശേഷി നഷ്ടപ്പെടും, ലൈംഗിക ശേഷി തന്നെ നഷ്ടപ്പെടും എന്നും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീടുള്ള ഒരു വലിയ പ്രശ്നമാണ് ഇവിടെയുള്ളതിൽ ഈ പിന്നെ പല്ല് കടിച്ചു പൊട്ടിക്കാനുള്ള ചിന്താഗതി, ത്വര.
ത്വര.
പല്ലുകൾ കടിച്ചു പൊട്ടിക്കും. നമ്മൾ പോലും അറിയാതെ ഇത് നമ്മൾ പോലും അറിയാതെ ഉപയോഗിക്കുന്നവർ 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 പോലും അറിയാതെ പല്ലുകൾ കടിച്ചു പൊട്ടിക്കും. കടിച്ചു പൊട്ടിച്ച് ആ കടിച്ചു പൊട്ടിക്കുന്ന പല്ലുകൾ പിന്നീട് പിന്നീട് ദ്രവിച്ചു തുടങ്ങും.
പല്ല് പൊടിഞ്ഞു പോവും.
ദ്രവിച്ചു തുടങ്ങുകയും മുൻ പല്ലുകൾ, അതായത് മുൻ നിരയിലെ ഈ നിരയിലെ പല്ലുകളാണ് ആദ്യമായിട്ട് ദ്രവിച്ചു തുടങ്ങുക. ഇതിനൊരു തരം ബ്ലാക്കും ബ്രൗണും ചേർന്ന നിറം ഈ പല്ലുകളിൽ, പൊട്ടിപ്പോകുന്ന പല്ലുകളിൽ വ്യാപിക്കും. അത് ഊനിലേക്ക് പടരുകയും പിന്നീട് ഇത് ഇളകിപ്പോവുകയും ചെയ്യും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡോക്ടേഴ്സിൻ്റെ ഇത് സംബന്ധിച്ചുള്ള ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും ഇതിൻ്റെ പേരിൽ ചികിത്സ ചികിത്സ നൽകിയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ വിശദീകരണമാണ് ഇക്കാര്യത്തിലുള്ളത്.
ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്.
അതായത് ഒരു മരണത്തിലേക്ക് കടക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് താൽക്കാലികമായി നിങ്ങൾക്ക് തരുന്ന ഈ ഉത്തേജനം. അതാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിൻ്റെ ഈ ഒന്നാലോചിച്ച് നോക്കൂ, ഈ രക്തസ്രാവം തട അമിത രക്തസ്രാവം തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ഒരു മെഡിസിൻ, മെഡിക്കൽ പർപ്പസിന് യൂസ് ചെയ്യേണ്ട ഒരു സാധനത്തെ എടുത്ത് ലഹരിക്ക് വേണ്ടി ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
മെഡിസിനൽ പർപ്പസിന് ഉപയോഗിക്കുന്ന
അപ്പോൾ ഇതിൽ സ്ത്രീകളെന്നോ അല്ല യുവതികളെന്നോ യുവാക്കളെന്നോ വ്യത്യാസം ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു വിവരം എന്നുള്ളത്.
കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ഇത്തരം എൻ ഡി പി എസ് കേസുകളിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്.
സ്ത്രീകളുടെ സാന്നിധ്യമുണ്ടെന്ന് മാത്രമല്ല, എൻ ഡി പി എസ് കേസുകളിൽ വരുന്നതിൽ അറുപത് ശതമാനത്തിന് മുകളിലും എം ഡി എം എ കേസുകളാണ് പിടിച്ചെടുക്കുന്നതിൽ ഭൂരിഭാഗവും. ഇപ്പോൾ ഡീഹണ്ട് നടന്നപ്പോൾ പിടിച്ചെടുത്ത വസ്തുക്കളിൽ, ലഹരി പദാർത്ഥങ്ങളിൽ കഞ്ചാവിൻ്റെ അതേ നിലയിൽ തന്നെ എം ഡി എം എയും പിടിക്കപ്പെടുന്നു. ഇപ്പം നൂറ്റി മുപ്പത് ഗ്രാം ഇയാൾ ശരീരത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ലീക്കായിട്ടുണ്ടാകാം. ഈ കവറ് ശരീരത്തിലേക്കുള്ളിലേക്ക് പോയപ്പോൾ ലീക്കാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ തന്നെ ഇത്തരം ഈ ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുകയാണെങ്കിൽ അത് കവറിലാണെങ്കിൽ പാക്കറ്റിലാണെങ്കിൽ വിഴുങ്ങുന്നവർ ധാരാളം പേരുണ്ട്. ഇത് വിഴുങ്ങുകയും പിന്നീട് മോഷൻ പോകുമ്പോൾ ഇത് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ഈ ഇയാടൻ ഷാനിദിൻ്റെ കാര്യത്തിൽ സംഭവിച്ചേക്കാവുന്ന ഒരു സാധ്യത ഇതിൻ്റെ കവർ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കവർ പൊട്ടിയതാകാം മരണകാരണം എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ഇന്നലെ ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ച സമയത്ത്, കൊണ്ടുപോയ സമയത്ത്, മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയ സമയത്ത് ഇയാൾ സംസാരിക്കുകയും പോലീസിനോട് സംസാരിക്കുകയും നടന്നാണ് ഇയാൾ പോയത്. സ്ട്രെച്ചർ പോലും ആവശ്യമില്ലായിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ടാണിത് വഷളായി തുടങ്ങിയത്, അപകടത്തിലായത്.
അപകടത്തിലായത്,
അപ്പോൾ ചെറിയ ലീക്കായി, ചെറുതായി ചെറുതായി ലീക്കായി അത് ബ്ലഡിൽ കലർന്നു, മറ്റ് ഈ പറയുന്ന പോലെ സ്രവങ്ങൾ, ആന്തരികമായിട്ടുള്ള സ്രവങ്ങളിൽ കലർന്നു, ഇത് കരളിനെ ബാധിച്ചു, വൃക്കയെ ബാധിച്ചു, മറ്റവയവങ്ങളെ ബാധിച്ചു.
ആന്തരിക
ഒടുവിൽ ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായും പ്രവർത്തനം നിർത്തിയതോടുകൂടി ഇയാളുടെ മരണം സംഭവിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ.
ദാരുണമായ മരണം.
ഇയാളുടെ പോസ്റ്റ്മോർട്ടം പോലും ഇതുവരെ നടന്നിട്ടില്ല. ഇനി പോസ്റ്റ്മോർട്ടം നടത്തണം. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ ഇത് പൊട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഈ സൂക്ഷിക്കുന്ന ഇതൊരു പ്രത്യേക കവറാണ്, ഒരു പ്രത്യേക കവർ. ആ കവറെന്ന് പറയുന്നത് ഉരുക്കി ഒട്ടിക്കുന്നതല്ല, ഇതിങ്ങനെ പഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. നമുക്കിങ്ങനെ പിടിച്ച് തുറന്നു കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റും. ഇതിങ്ങനെ ഇളക്കിയെടുക്കാം, ശ്രദ്ധിച്ചിട്ട് ആ ഇങ്ങനെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
റബ്ബറിൻ്റെ
അത് എന്തെങ്കിലും അത് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പക്ഷേ ഈ പഞ്ചിങ് വിട്ടുപോകും. ശരീരത്തിനുള്ളിലേക്ക് പോകുമ്പോൾ ഇത് സ്വാഭാവികമായും നനയുമല്ലോ, പശയാണല്ലോ, നനയുമ്പോൾ ഇത് പശ വിട്ടുപോകാനുള്ള സാധ്യതയും ചെറുതല്ല.
ഒരു പശയായിരിക്കും.
അപ്പോൾ അങ്ങനെ വിട്ടുപോയതാണോ എന്നുള്ള ഒരു സംശ സംശയം കൂടി ഇതുണ്ട്. അപ്പം ഇവരിത് ചിന്തിക്കുന്നത് ഇത് ഒരു ഊർജം പകരുന്നു എന്നാണ്, ഊർജം പകരുന്നു എന്നാണ് ഇവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് ഈ ഒരു ഊർജം സ്ഥിരമായി ലഭിക്കും. പിന്നെ ഇത് ഇതിൻ്റെ പിന്നെ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗ്രന്ഥികളെല്ലാം ബാധിച്ച് നമ്മുടെ അവയവങ്ങളെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഈ അവയവങ്ങൾ അത് പ്രകാരമേ മസ്തിഷ്കം അടക്കം പ്രവർത്തിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ ഉണ്ടാവും, ഉത്കണ്ഠ, പേടിയൊക്കെ ഉണ്ടാവും, ആത്മഹത്യാ പ്രവണത കൂടും, മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തും. ഇതിൻ്റെ മറ്റൊരു ടെൻഡൻസിയാണ് റേപ്പ്. അതായത് ലൈംഗിക ആസക്തി വർദ്ധിക്കുകയും ആ സമയത്ത് ലൈംഗികമായിട്ട് ഉപയോഗിക്കുവാൻ ഇണ തയ്യാറാകുന്ന ഘട്ടത്തിൽ ആത്മഹത്യ മറ്റേ റേപ്പിലേക്ക്, ബലാത്സംഗത്തിലേക്ക് കടക്കുകയും ചെയ്യും. അത് ആരെന്നോ എന്തെന്നോ ഒന്നുമില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം നേരത്തെ നമ്മളൊരു കുട്ടിയുടെ കഥ പറഞ്ഞല്ലോ. ഒരു കുട്ടി സഹോദരിയെ ആക്രമിച്ച, സഹോദരിയെ കീഴ്പ്പെടുത്തിയ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സഹോദരിയെ കീഴ്പ്പെടുത്തിയ ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ കഥ പറഞ്ഞല്ലോ.
ഒമ്പതാം ക്ലാസ്സുകാരൻ കൊച്ചിയിൽ നടന്നത്.
അപ്പോൾ ഇതിൽ ഉണ്ടാകുന്ന ഒരു മറ്റൊരുന്നാണ് ഈ അമിതമായ ലൈംഗിക ആസക്തിയും ആ ലൈംഗിക ആസക്തി നടപ്പാകാതെ വരുമ്പോൾ ഇണയെ ആക്രമിക്കുന്ന ഒരു പ്രവണത.
പ്രവണത.
അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെല്ലാം തന്നെ ഇവർ ബാധിക്കും. അതാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഇതാണ് ഇയാടൻ ഷാ ഷാഹിദിൻ്റെ ഷാനിദിൻ്റെ മരണത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കവർ പൊട്ടാനുള്ള സാധ്യതയും ഉള്ളതാണ്. അപ്പോൾ ഏതായാലും ഒരു മരണം ആ മരണം അയാൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം.
മരണം അയാൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത് gram M D M A പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം ഇയാൾ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അയാൾ അകത്ത് കിടന്ന് തന്നെ ട്രയൽ ട്രയൽ നേരിടേണ്ടി വരും.
ജാമ്യം കിട്ടില്ല.
അത് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഇവർ ഈ കരിയർമാരെ പലരെയും ഇവർ ഉപദേശിച്ച് വിടുന്നത് ഒരു കാരണവശാലും ഈ സാധനം കൊടുക്കരുതെന്നുള്ളതാണ്. ഇനി പിടിച്ചാൽ തന്നെ ഇതിൻ്റെ ഉത്ഭവം പറഞ്ഞു കൊടുക്കരുത്. ഇവർ തമ്മിലുള്ള ഇവർ തമ്മിലൊരു ചെയിനാണ്. ഇപ്പോൾ ഒരാൾ ഇപ്പം ഒന്നാമത്തെ ആൾ രണ്ടാമത്തെ ആൾക്ക് കൊടുക്കുന്നു, രണ്ടാമത്തെ ആൾ ഒന്നാമത്തെ ആളിൽ നിന്നാണ് എനിക്ക് കിട്ടിയെന്നുള്ള കാര്യം മൂന്നാമത്തെ ആളോട് പറയില്ല. അതായത് ഈ ചെയിൻ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഓരോരുത്തരെ ഓരോരുത്തരെ പോകുന്നത്. അപ്പം ഒന്നിൽ നിന്ന് പത്തിലേക്ക് എത്തുമ്പോൾ പത്തിൽ നിൽക്കുന്നവൻ ഒൻപതിൽ നിൽക്കുന്നവനെ മാത്രമേ അറിയുള്ളൂ,
എട്ടിലെ അറിയില്ല,
എട്ടിനെ അറിയില്ല. അത് ചെയിൻ ബ്രേക്ക് ചെയ്താണ് വിടുന്നത് ഇവർ. അതാണ് ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാത്തത്.
കണ്ടെത്താൻ സാധിക്കാത്ത
ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ബംഗളൂരുവിൽ നിന്നാണ്. ബംഗളൂരുവിൽ ഇത് ഒന്നുകിൽ അവിടെ ഇതിൻ്റെ പ്രൊഡക്ഷനുണ്ട്, നിർമ്മാണം നടക്കുന്നുണ്ട്, രഹസ്യമായിട്ടുള്ള നിർമ്മാണം ഇതിൻ്റെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നും കൊണ്ടുവരുന്ന സാധനം ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ ഹ്യൂജായിട്ട് സംഭരിക്കുകയും അവിടെ നിന്ന് സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കടൽ മാർഗം
ഏതായാലും കേരളത്തിൽ നിന്ന് ഇത് സാധനം വരുന്നത് ബംഗളൂരുവിൽ നിന്നാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമല്ല, എല്ലാ കേസും പിടിച്ചിട്ടുള്ളത് ബംഗളൂരുവിൽ നിന്ന് വരുന്ന ബസ്സുകളിലാണ്. ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന വിദ്യ ദീർഘദൂര ബസ്സുകൾ യാത്ര ചെയ്യുന്ന യുവതി യുവാക്കളിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതലും.
ദീർഘദൂര ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന ഈ കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന സ്ത്രീകൾ ആ ഒരു ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് കൊണ്ടുവരാറുണ്ട്.
പിന്നെ തീർച്ചയായും സാനിറ്ററി പാഡിനകത്ത് ഒളിപ്പിച്ച് കീറി ഒളിപ്പിച്ച് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് പിടിച്ചിട്ടുണ്ട് ഇവിടെ. അതാണ് അവസ്ഥ. അപ്പോൾ അത്രത്തോളം വലിയ ഇതിൻ്റെ ഗ്രാമിനാണ് വില, ഓരോ ഗ്രാമിനും വലിയ വിലയാണ്.
അപ്പോഴാണ് നൂറ്റി മുപ്പത് ഗ്രാം ഒരാൾ വിഴുങ്ങുന്നത്.
നൂറ്റി മുപ്പത് ഗ്രാം ഒരാൾ വിഴുങ്ങുന്നത് വളരെ ഹ്യൂജായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അമിതമായി ഇത് ലഹരി ശരീരത്തിനുള്ളിലേക്ക് എത്തി നിയന്ത്രിത അളവിൽ ഉപയോഗിച്ചാലാണ് ഈ പറയുന്ന ഉത്തേജനം ഉണ്ടാകുന്നത്. അനിയന്ത്രിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യം ആ അത് ഇതിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ത ഈ പറയുന്ന പോലെ നമ്മുടെ താപനിലയിൽ ശരീരത്തിൻ്റെ പിന്നെ താപനിലയെ ഇത് ബാധിക്കും.
ഏത് സാധനവും അപകടമാണ്.
അതാണ് ഇവർ അമിതമായി വിയർക്കുന്നത്, താപനിലയെ ബാധിക്കും. പിന്നെ ഷിവറിങ്, അമിതമായിട്ടുള്ള ഷിവറിങ് ഉണ്ടാവും, കിടുങ്ങും കിടന്ന് ശരീരം, ബോധം അബ്നോർമലായിരിക്കും, ശരീരം കിടന്ന് കിടുങ്ങും. അതായത് ഒരാളെ പിടിച്ച് ഒരു കട്ടിൽ കിടത്തുകയാണെങ്കിൽ, അമിതമായി ഉപയോഗിച്ച ഒരാളെ ബെഡിൽ പിടിച്ച് കിടത്തുകയാണെങ്കിൽ അയാൾ കിടുങ്ങി തറയിൽ വീഴും. ഇതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു അവസ്ഥ. ഏതായാലും ഒരു യുവാവിൻ്റെ, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം കൂടി ജീവൻ കൂടി ഈ ലഹരി എടുത്തിരിക്കുകയാണ്. ശരി.